Arjun ഇനി ജീവനോടെ തിരിച്ചു വരില്ല. Arjun സഞ്ചരിച്ചിരുന്ന ലോറിയും അർജുൻ്റെ മൃതദേഹവും ഒക്കെ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരു കാലത്ത് Arjun ജീവനോടെ തിരിച്ചു വരണമേ എന്ന ആ കുടുംബത്തിനോടൊപ്പം ഒരുപാട് ആഗ്രഹിച്ചവരാണ് നമ്മൾ. എന്നാൽ പിന്നീട് അമ്മ തന്നെ പറയുകയുണ്ടായി, എൻ്റെ മകൻ ഇനി ജീവനോടെ തിരിച്ചു വരുന്ന പ്രതീക്ഷകളൊക്കെ എനിക്ക് ഏറെക്കുറെ അസ്തമിച്ചിരിക്കുകയാണ്. എൻ്റെ മകൻ ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവെങ്കിലും എനിക്ക് ലഭിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. എന്നാൽ അവിടെ ജൂലൈ പതിനാറിനാണ് നമ്മുടെ ഈ ഒരു അപകടം നടക്കുന്നതെങ്കിലും ഓഗസ്റ്റ് പതിനാറ് വരെയൊക്കെ ഇതിൻ്റെ തെരച്ചിലുകൾ നടക്കുകയുണ്ടായി. എന്നാൽ ജൂ ഓഗസ്റ്റ് പതിനാറോടുകൂടി കാലാവസ്ഥ പ്രതികൂലമാണെന്ന് അറിയിച്ചുകൊണ്ട് താൽക്കാലികമായിട്ട് ഈ ഒരു തെരച്ചിൽ നിർത്തിവെക്കാനുണ്ടായത് കർണാടകയിൽ. പിന്നീട് നമുക്ക് ഒരുപാട് വാർത്തകളൊന്നും ഇതിനെപ്പറ്റിയൊന്നും പുറത്തു വരാതായി. കാരണം ഒന്ന് തെരച്ചിൽ നിർത്തി എന്നുള്ള വാർത്ത വന്നു. രണ്ടാമത്തേതെന്ന് പറയുന്നത് അതിനുശേഷം നമ്മുടെ വയനാട് ദുരന്തമുണ്ടായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇങ്ങനെ പല വാർത്തകളിലേക്ക് എല്ലാവരും വ്യതിചലിച്ച് പോയത് കൊണ്ട് തന്നെ അർജുൻ്റെ കാര്യങ്ങൾ വളരെ റയറായിട്ട് കാണുന്നൊരു വാർത്തയായിട്ട് ചുരുങ്ങുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് അർജുൻ്റെ ലോറിയും അർജുൻ്റെ ബോഡിയും കണ്ടെത്തി എന്നുള്ള ഒരു വാർത്ത വരുമ്പോഴാണ് നമ്മൾ വീണ്ടും അതിലേക്ക് തിരിച്ച്, ഇടയ്ക്ക് തെരച്ചിൽ നടക്കുന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണിക്ക് ഗുജറാത്തിൽ നിന്ന് വന്നിട്ടുള്ള രണ്ട് വിദഗ്ധരായ മുങ്ങൽ വിദഗ്ധർ ആണ് ഈ ഒരു ലോറി കണ്ടെത്തുന്നത്. കരയിൽ നിന്നും അറുപത്തിയഞ്ച് മീറ്റർ അകലെയായിട്ട് ഗംഗാവാലി നദിയിൽ നിന്ന് ഒരു പന്ത്രണ്ട് മീറ്റർ താഴ്ചയിലാണ് ഈ ഒരു വാഹനം കണ്ടെത്തിയത്. അപ്പോൾ അത് ആദ്യം ഇങ്ങനെ ഒരു ലോഹഭാഗം കണ്ടെത്തിയെന്ന് അറിയിക്കുകയും പിന്നീട് അത് ഡ്രഡ്ജർ എന്നെ അറിയിക്കുകയും ഡ്രഡ്ജർ വന്ന് ഈ ഒരു ലോറി കണക്ട് ചെയ്തെടുക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ അതിൽ നമുക്കൊരുപാട് വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇതിനുവേണ്ടി പ്രതികരി ഇതിനുവേണ്ടി പ്രയത്നിച്ച ഒത്തിരി പേരുണ്ട്. അതിൽ ഒന്നാണ് ആ ലോറി ഉടമയായിട്ടുള്ള മനാഫ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരുപാട് സോഷ്യൽ മീഡിയ ആക്രമ ആക്രമണങ്ങൾക്കൊക്കെ വിധേയനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം അവിടെ ഈ ഇത്രയും ദിവസവും അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയും ഈ അർജുനെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും അദ്ദേഹം തന്നെയാണ് പൂർണ്ണമായിട്ടും ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സോഷ്യൽ മീഡിയ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പിന്നൊന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവായ ജിതിനാണ്. ജിതിൻ ഈ എഴുപത്തിയൊന്ന് ദിവസവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നമുക്ക് ആ ഒരു ബോഡി ലഭിക്കുന്നത്. അപ്പോൾ ആ സമയം വരെയും ജിതിൻ ആ ഒരു പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ വളരെ റയറായിട്ട് ഒന്നോ രണ്ടോ തവണയാണ് ജിതിൻ നാട്ടിലേക്ക് പോയത്. അതും ഈ ഒരു തെരച്ചിൽ നിർത്തി വെക്കുന്ന സമയത്ത് മാത്രമാണ് ജിതിൻ നാട്ടിലേക്ക് പോയത്. ഇങ്ങനെ ഒരുപാട് പേര് എഫേർട്ട് എടുത്തു. അവർക്കെതിരെ ഒരുപാട് ആക്രമണങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ആക്രമണം ഉണ്ടായി. നമ്മൾ പോലും പലപ്പോഴും കുറ്റം പറഞ്ഞൊക്കെ സമയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും അവർ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ അമ്മ ആഗ്രഹിച്ച മനുഷ്യ ആ ഒരു മകൻ്റെ അവസാനത്തെ ഒരു അമ്മ പറഞ്ഞതുപോലെ ഒരു തെളിവ്, എൻ്റെ മകൻ ജീവിച്ചിരുന്നുള്ള തെളിവെങ്കിലും കൊടുക്കാനായിട്ട് ഈ ഒരു തെരച്ചിലിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ ഒരുപാട് വിഷമ വിഷമം ഉണ്ടാക്കുന്ന, ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മകൻ്റെ അല്ലെങ്കിൽ ആ Arjun അർജുൻ്റെ മരണം അറിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ടാർപോളിനും കസേരകളെ കൊണ്ടുവന്ന് ലോറി വന്നപ്പോൾ ആ മകൻ ലോറി വന്നു എന്ന് പറഞ്ഞ് ഓടി വരുന്ന ഒരു വാർത്ത കണ്ടു നമ്മൾ. അർജുൻ്റെ ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ്റെ മകന് വേണ്ടി വാങ്ങി വെച്ച കളിപ്പാട്ടങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ.
Arjun അവസാനമായിട്ട് അച്ഛനെ വിളിച്ച് പറഞ്ഞത് അച്ഛാ നമുക്ക് വീട് പെയിൻ്റ് അടിക്കണം, വന്നതിന് ശേഷം ചെയ്യാം എന്നൊക്കെ കാര്യങ്ങളൊക്കെ ഒരുപാട് വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ അർജുൻ്റെ ബോഡി, മൃതദേഹം കാർവാറിലുള്ള ഒരു ജില്ലാ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ഡി എൻ എ ടെസ്റ്റ് നടത്തിയതിന് ശേഷം അർജുൻ്റെ ആണെന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടുകാർക്ക് വിട്ടു കൊടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അർജുൻ്റെ തന്നെ ആണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാലും അതൊരു മെഡിക്കൽ പ്രൊസീജിയർ എന്ന രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. അർജുൻ്റെ സഹോദരനായ അഭിജിത്തിന്റെ സാമ്പിളുമായിട്ട് അർജുൻ്റെ ബോഡിയുടെ സാമ്പിൾ കൂടി പരിശോധിച്ചതിന് ശേഷം ഡി എൻ എ ടെസ്റ്റ് നടത്തിയതിന് ശേഷം അത് അർജുൻ്റെ ആണെന്ന് തെളിയിക്കുക തെളിഞ്ഞതിന് ശേഷം അത് മൂന്ന് ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. അത് നാട്ടിലേക്ക് വിട്ടു കൊടുക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. അർജുൻ്റെ ലോറി ഗംഗാവലി നദിയിൽ എവിടെയാണെന്ന് കണ്ടെത്താനായിട്ടുള്ള ആ ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയാണ് റിട്ടയർഡ് മേജർ ജനറൽ, പാലക്കാട്ടുകാരനായിട്ടുള്ള റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഒരു വിദഗ്ധ സംഘമാണ് ഈ ഒരു ലോറി എവിടെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഉള്ള തെരച്ചിൽ നടത്തിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തത്തിൽ നിന്നാണ്, അദ്ദേഹം കണ്ടുപിടിച്ച നാല് സ്പോട്ടുകളിൽ നിന്നാണ് അതിലൊരു സ്പോട്ടിലായിരുന്നു അർജുൻ്റെ ലോറി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഇനി ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറിനാണ് അർജുനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു അപകടം സംഭവിക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിനാണ് സൈന്യത്തിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പാലക്കാട്ടുകാരനായിരുന്ന റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനും അദ്ദേഹത്തിൻ്റെ അഞ്ചംഗ സംഘവും വിദഗ്ധ സംഘവും ഷിരൂരിലേക്ക് എത്തുന്നത്. ഈ ഒരു തെരച്ചിലിനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് ഇരുപതടി താഴ്ചയിൽ ഉള്ള വസ്തുക്കളെ കണ്ടെത്താൻ കഴിയുന്ന ഐബോഡ് ഡ്രോണും അതുപോലെ തന്നെ ഈ മണ്ണിനടിയിലുള്ള മനുഷ്യൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയുന്ന തെർമൽ ക്യാമറയുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ നാല് സ്പോട്ടുകളാണ് ഗംഗാവാലി നദിയിൽ കണ്ടെത്തിയത്. ഈ നാല് സ്പോട്ടുകളിലും ലോഹത്തിൻ്റെ സാന്നിധ്യമുണ്ട് എന്നാണ് ഇന്ദ്രബാലനും സംഘവും പറഞ്ഞിരുന്നത്. അതിനുശേഷം ജൂലൈ ഇരുപത്തി എട്ടിന് അവർ ഇവിടെ നിന്ന് തിരികെ പോവുകയാണ് ചെയ്തത്. അതായത് തെരച്ചിൽ അവസാനിപ്പിച്ച് തിരികെ പോവുകയാണ് ചെയ്തത്. കാരണം അന്ന് ഗംഗാവാലി നദിയിൽ നല്ല രീതിയിലുള്ള അടിയൊഴുക്കും അതുപോലെ തന്നെ കലങ്ങിയ വെള്ളമൊക്കെ ആയിരുന്നു. അവിടെ സ്കൂബ ഡൈവേഴ്സിന് താഴേക്ക് ഡൈവ് ചെയ്യാനോ ഉള്ള അവിടെ അവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനോ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അവിടെ നിന്നും തെരച്ചിൽ അവസാനിപ്പിച്ച് അവർ പോവുകയാണ് ചെയ്തത്. അതിനുശേഷം തിരികെ വന്നതിന് ശേഷമാണ്, കാലാവസ്ഥ അനുകൂലമായപ്പോൾ തിരികെ വന്നതിന് ശേഷമാണ് അവർ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട്, അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച വരെ അവർ ഇരുപത്തി നാലാം തീയതി വരെ അവർ തെരച്ചിൽ നടത്തിയിരുന്നത് ഈ പറയുന്ന നൂറ്റി മുപ്പത്തിരണ്ട് അകലെ നൂറ്റി നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെ, കരയിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ അകലെയുള്ള ആദ്യമായിട്ട് ഈ നാല് സ്പോട്ടുകളിൽ ആദ്യമായിട്ട് കണ്ടെത്തിയ ഒരു സ്പോട്ടിലായിരുന്നു. അവിടെ നല്ല രീതിയിലുള്ള ഒരു ലോഹത്തിൻ്റെ സാന്നിധ്യം ഡിറ്റക്റ്റ് ചെയ്യുകയും ആ ഭാഗമായിരുന്നു അവരാദ്യമായിട്ട് തെരച്ചിൽ നടത്തിയത്. എന്നാൽ പിന്നീട് തെരച്ചിൽ ചൊവ്വാഴ്ചയുള്ള തെരച്ചിൽ അവർക്ക് മനസ്സിലായത് അത് ലോറിയുടെ ഭാഗമല്ല, അവിടെ നിന്നും പൊളിഞ്ഞു വീണ ഒരു ടവറിൻ്റെ ഭാഗമായിരുന്നു എന്നാണ്. അതിനുശേഷം ആണ് ഈ പറയുന്ന സി പി ടു എന്ന് മാർക്ക് ചെയ്തിട്ടുള്ള ഇപ്പോൾ ലോറി ലഭിച്ച സ്ഥലത്തേക്ക് അവരുടെ തെരച്ചിൽ മാറ്റുന്നത്. അങ്ങനെ അവിടെ തെരഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്ക് ലോറി ലോറിയും അർജുനെയും അവിടെ അല്ലെങ്കിൽ ലോറിയുടെ ഭാഗം കിട്ടുകയും അത് ഒരു അവിടെ ഡൈവ് ചെയ്തവർ പറയുന്നുണ്ട്, നമ്മൾ താഴേക്ക് പോകുമ്പോൾ നമുക്കത് എവിടെയാണ് സ്ഥലമെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം കലങ്ങിയ വെള്ളം അതിനാൽ ഇപ്പോഴും നമുക്ക് സ്ഥലം പെട്ടെന്ന് ഒരു സാധനങ്ങളും കണ്ടാൽ മനസ്സിലാകുന്നൊരു അവസ്ഥയിലായിരുന്നില്ല. ഞങ്ങൾ കൈകൊണ്ട് തപ്പി നോക്കിയിട്ടൊക്കെയാണ്, തപ്പി തടഞ്ഞൊക്കെ നോക്കിയിട്ടാണ് ഇതൊരു ഏത് ഭാഗമാണെന്നൊക്കെ മനസ്സിലാക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഡ്രഡ്ജർ ഡ്രഡ്ജറിനെ അറിയിക്കുകയും ഡ്രഡ്ജർ എത്തുകയും ഡ്രഡ്ജറിൽ ഹൂക്ക് കൊളുത്തിക്കൊണ്ട് ഈ ഒരു ലോറിയുടെ ഭാഗം, അതായത് ക്യാബിൻ മുകളിലേക്ക് ഉയർത്തുകയും ചെയ്തത്. രാവിലെ പത്ത് മണിയോട് കൂടിയാണ് മുങ്ങൽ വിദഗ്ധർ അറുപത്തഞ്ച് മീറ്റർ കരയിൽ നിന്നും അറുപത്തഞ്ച് മീറ്റർ അകലെയായി പന്ത്രണ്ട് മീറ്റർ താഴ്ചയിൽ ഈ ലോഹഭാഗം അല്ലെങ്കിൽ ലോറിയുടെ ഭാഗം കണ്ടെത്തുന്നത്. എന്നാൽ ഇതൊരു ക്ലാരിറ്റി ക്ലാരിഫിക്കേഷൻ വരുന്നത് ഉച്ചയ്ക്ക് രണ്ടരയോട് കൂടിയാണ്. അത് ഇന്ദ്രബാലൻ്റെ ഒരു വാട്സപ്പ് മെസ്സേജിലൂടെയായിരുന്നു. നിങ്ങൾ ശ്വാസം അടക്കി നിന്നുകൊള്ളൂ, ക്യാമറ ഡ്രഡ്ജറിന് നേരെ തിരിക്കൂ, ഷിരൂരിൽ നിന്നും ഒരു ബ്രേക്കിംഗ് ന്യൂസ് ഉടനെ ലഭിക്കും. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മെസ്സേജായിട്ട് വന്നത്, വാട്സപ്പ് മെസ്സേജ്. അതിനോടൊപ്പം ഇത് മാധ്യമങ്ങളിലൂടെയോ മറ്റാരുടെയോ കൂടെയോ അല്ലെങ്കിൽ സന്ദേശങ്ങൾ വഴിയോ ഇത് പുറംലോകം അറിയരുതെന്ന് കൂടി അദ്ദേഹം അതിൻ്റെ കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ലോറിയുടെ ഭാഗം അദ്ദേഹം കണ്ടെത്തുന്നത്. ഇവിടെ മറ്റൊരു പ്രത്യേകത കൂടെ നമുക്ക് പറയാനുണ്ട്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള, അതായത് ഇരുപത് അടി താഴ്ചയിലുള്ള വസ്തുക്കൾ പോലും കണ്ടെത്താൻ കഴിയുന്ന ഒരു വളരെ നൂതനമായിട്ടുള്ള ഒരു സാങ്കേതിക വിദ്യ നമ്മളോട് ഉപയോഗിച്ചിരുന്നു. അതാണ് I board drone എന്ന് പറയുന്നത്. ഇത് ക്വിക്ക് പേ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി, ഇന്ത്യൻ കമ്പനി, തദ്ദേശീയമായി തന്നെ, അതായത് ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ഡ്രോൺ ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രോണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ ഡ്രോണാണ് പിന്നീട് വയനാട്ടിലുള്ള ആ ഒരു ദുരന്തം നടന്നപ്പോൾ അവിടെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടെത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന ഡ്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇന്ദ്രബാലൻ പറയുന്നത് ഈ ഒരു ഡ്രോൺ എന്ന് പറയുന്നത്, അതായത് നമ്മൾ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ഈ ഒരു ഡ്രോൺ എന്ന് പറയുന്നത് സൈന്യങ്ങൾക്ക് പോലും സേനയ്ക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അത്രയും കപ്പാസിറ്റിയുള്ള അത്രയും നൂതന സാങ്കേതിക വിദ്യകൾ അടങ്ങിയിരിക്കുന്ന ഒരു ഡ്രോണാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അർജുനെ നമ്മളിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ മനാഫും ഒക്കെ പറഞ്ഞതുപോലെ ഒരിക്കലും അർജുനെ ആ ഒരു നദിക്ക് വിട്ടുകൊടുത്തതിന് ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങില്ല. അർജുനെയും കൊണ്ട് മാത്രമേ ആ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് നിൽക്കണമെങ്കിൽ ആ മകൻ്റെ മൃതദേഹമെങ്കിലും ആ അമ്മയ്ക്ക് നൽകണം, അവസാനമായിട്ട് തെളിവായിട്ടെങ്കിലും നൽകണമെന്നൊക്കെ പറയുന്ന മനാഫിൻ്റെ ആ ഒരു ഒരു മന ഉറച്ച മനസ്സും അതിനോടൊപ്പം കൂടെ നിന്ന ജിതിൻ, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇപ്പോൾ മനാഫ് പറയുന്നത് ഇനി ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം കൂടി എന്ന് പറയുന്നത് ആ ഒരു ക്ലെയിം കൂടി ലഭിക്കാനുണ്ട് അർജുൻ്റെ. അപ്പോൾ അതിനുവേണ്ടി കൂടി തൻ്റെ ലോറിയുടെ ക്ലെയിമിനെ കുറിച്ചൊന്നും അദ്ദേഹം പറയുന്നില്ല. അർജുൻ്റെ അർജുൻ്റെ അർജുന് കിട്ടുന്നൊരു ക്ലെയിം കൂടി വാങ്ങി ആ ഒരു കുടുംബത്തിന് നൽകണം, അതുകൂടി അവസാനമായിട്ട് ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലായിരുന്നു ആ ഒരു തെരച്ചിൽ നടന്നതും അർജുനെ നമ്മൾ കണ്ടെത്തിയതുമൊക്കെ. ഒരു എഴുപത്തിയൊന്ന് ദിവസങ്ങൾ എന്ന് പറയുന്ന വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അർജുനെ കണ്ടെത്തിയത്. അപ്പോൾ ഇനി ആ ഒരു ചെറിയ ഒരു ചില കാര്യങ്ങൾ കൂടി മാത്രം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതായത് ആ ഒരു ഡി എൻ എ പരിശോധന കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് ദിവസത്തിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കും. അതിനുശേഷം ആ മൃതദേഹം വീട്ടുകാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്.